ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനോട് വക്കീൽ പറയാണ്, ഇനി നീ സഞ്ജയെ രക്ഷിച്ചാൽ എന്റെ വീട്ടിലോട്ട് നീ കടക്കരുത്, ഞാനുമായി ഒരു കൂട്ടില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ്. അങ്ങനെ ഗോപികയുടെ മുന്നിലോട്ട് ചെല്ലാണ് ഗിരി. അങ്ങനെ ഗോപിക, മോനെ സഞ്ജയിനെ നീ ജയിലിലാക്കിയത് അവനൊരു തെറ്റുപറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണോർത്ത് കിടന്ന് ഉരുളുമ്പോൾ അവിടെ ഗിരി പറയാണ്, ഞാൻ ഒരു സ്വാമിയാണ്, സ്വാമിമാല ഇട്ടത് നിങ്ങൾ കണ്ടില്ലേ എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ തന്നെ ഗോപിക പറയണ, അതിനെന്താ മോനെ, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട, അത് നിങ്ങൾക്ക്, എനിക്ക് എന്റെ കാര്യമാണ് വലുത്. എന്നാലും സഞ്ജയുടെ ഭാവി ജീവിതം അതൊന്നും എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമല്ല എന്ന് പറയണത്. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? സഞ്ജയ്ക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോയി കിടന്നവനാണ് ഞാൻ. എന്നാൽ അവൻ എന്നെ കൊല്ലാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഒരുപാട് തെറ്റുകൾ ഞാൻ അവനിൽ നിന്നും അവന്റെ തെറ്റുകൾ മറച്ചു വെച്ച് അവനെ വീണ്ടും വീണ്ടും ഇങ്ങനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. അവൻ എന്താ എന്നോട് ചെയ്തും കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഗോപിക പറയണേ, എടാ ഗോപാൽജിയുടെ ഭാവി മകൻ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ തന്നെ ഗോപാൽജിയെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം എന്നിങ്ങനെ തിരിച്ചു പറയുമ്പോൾ, വേണ്ട, എനിക്ക് ആരും വിളിക്കണ്ട, ഗോപാൽജിയും വിളിക്കണ്ട, ആരും വിളിക്കണ്ട. ഗോപാൽജി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കത് നിഷേധിക്കാനും പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ വിളിപ്പിക്കാനുള്ള ഒരു ഇട നിങ്ങൾ ഉണ്ടാക്കരുത്. സഞ്ജയ് ചെയ്ത തെറ്റിന്റെ ആ ഭീകരത അവൻ മനസ്സിലാക്കുക തന്നെ വേണമെന്ന് പറയട്ടെ. അപ്പോൾ ശാലിനി അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കടന്നു വരണം. അങ്ങനെ ശാലിനി പറയാണ്, ശരി ഗിരി, നീ പറഞ്ഞത് തന്നെ ശരി. സഞ്ജയ് ചെയ്ത തെറ്റിന്റെ ആ വേദന സഞ്ജയ് മനസ്സിലാക്കണം. സഞ്ജയ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അച്ഛനും ഗിരിയെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നും ശാലിനി അങ്ങ് എരിപിരി കയറ്റുമ്പോൾ അവിടെ ഗോപികക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് സ്വപ്ന കുഞ്ഞാറ്റയോട് സംസാരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സഞ്ജയ് എന്റെ വലക്കുള്ളിൽ വീണിരിക്കുന്നു. ഞാൻ പറയുന്നതൊക്കെ അവൻ കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിനനുസരിച്ച് അവൻ നീങ്ങുന്നുണ്ട്. എന്നെ എന്ന് വെച്ചാൽ ഇപ്പോൾ അവന് ജീവനായിരിക്കുന്നു. ആ പൊട്ടൻ വീണിരിക്കുന്നു. ഇതുപോലെ നീ ഗോപാൽജി അങ്ങനെ വീഴ്ത്തണം. എന്നാലും ആ ചാച്ചു അതുപോലെ തന്നെ ശാലിനി ഇവർ രണ്ടാളും എന്ന് പറയുമ്പോൾ ശാലിനി ഇപ്പോൾ എന്റെ കളിപ്പാവയാണ്. ഞാൻ കൊടുക്കുന്ന കീക്കനുസരിച്ച് അവൾ നീങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ശാലിനി. എന്നാൽ ചാച്ചുവിന് കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവർ സംസാരിക്കില്ല എന്നും പറയണേട്ടാ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന കുഞ്ഞാറ്റി പറയണേ, ശരിയാണ് മോളെ, നിനക്ക് നല്ലൊരു ഭാവി ജീവിതം തന്നെ കിട്ടട്ടെ എന്ന് പറയണേ. അപ്പോൾ അത് കേട്ടിട്ട് എന്താണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ എന്ന് പറയാണ് കേട്ടോ. ഉടൻ തന്നെ എന്താ നീ പറഞ്ഞത്, മര്യാദക്ക് പറ എന്നിങ്ങനെ ചൂടായി ചോദിക്കുമ്പോൾ കുഞ്ഞാറ്റ പറയണേ, മോളെ ഇനി എന്നാലും പറയേണ്ടത് പറയണ്ടേ. അപ്പോൾ ഇത് ഭാനുമ്മ ചോദിക്കാനുള്ള കാരണം, ഇനിയിപ്പോൾ നിന്റെ അമ്മയും നിന്റെ ഗിരിയും ഈ ഒരു ബന്ധത്തിന് നിഷേധിച്ചാൽ ഞാനത് വകവെക്കില്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ. അത് കേട്ടോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇങ്ങനെ സ്വപ്നം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, പറയും മര്യാദക്ക് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ പറയാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങണം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഹിമ കയറി വരുന്നത് കേട്ടോ. മഹിമയെ കണ്ട ഉടൻ തന്നെ അമ്മ ഞാൻ പിന്നെ പറയാമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ മഹിമക്ക് മനസ്സിലായി. അങ്ങനെ മഹിമ യോട് ചോദിക്കും, അല്ല നീയല്ലേ മഞ്ജുവിന്റെ കൂടെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് പെട്ടെന്ന് ഓവർ ഡ്യൂട്ടി കിട്ടി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ കുഞ്ഞാറ്റ പറയണേ, ഇതാണ് ഈ പോലീസുകാരെ എല്ലാവരും കഴിച്ചാലുള്ള കുഴപ്പം, രാത്രിയിലൊക്കെ ഡ്യൂട്ടി, കുടുംബത്തിന് വേണ്ടി ജീവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഒരു വധശ്രമത്തിന് കിട്ടിയതാണ് ഈ ചേച്ചിക്ക് ഈ ഡ്യൂട്ടി എന്ന് പറയാം കേട്ടോ. ആ കൊല്ലലും കൊലപാതകമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് സ്വപ്ന പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇതെന്റെ ചേച്ചി ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, അത് നിങ്ങളെല്ലാവരും ഓർക്കണമെന്ന് പറയാം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ ചോദിക്കും, എന്ത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ടോ? എന്താണ് നിന്റെ ചേച്ചി ഈ കുടുംബത്തിന് വേണ്ടി ആരെയാണ് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ മുഖവര ഇടാതെ മര്യാദക്ക് പറ എന്നിങ്ങനെ ഭാനുമ്മ ഇങ്ങനെ എന്താണ് മഹിമയോട് ചോദിക്കാൻ കേട്ടോ. അപ്പം മഹിമ പറയണേ, നമ്മുടെ ഗിരിയേട്ടനെയാണ് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ ആകെ കരയാണ് കേട്ടോ. എന്റെ മോനെ, എന്റെ മോനെ ആരാണ് കൊല്ലാൻ ശ്രമിച്ചത്? എന്നിട്ട് എന്റെ മോനെ എവിടെ? എന്റെ മോനിക്ക് എന്താ സംഭവിച്ചത്? ഭാഗ്യത്തിന് ചേച്ചി പോലീസുകാരെയും കൊണ്ട് എത്തിയത് കൊണ്ട് തന്നെ ഗിരിയേട്ടനൊന്നും സംഭവിച്ചില്ല. ഗിരിയേട്ടനെ രക്ഷിച്ചു, പ്രതിയെ പിടികൂടുകയും ചെയ്തു. പ്രതിക്ക് കണക്കിന് ലോക്കപ്പിൽ വെച്ച് എന്റെ ചേച്ചി കണക്കിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മയുടെ നെഞ്ചിടിപ്പ് ഒന്ന് മാറുകയാണ്. ഇതേ സമയം ആരാണ് ആ ആൾ, എന്റെ കുഞ്ഞിനോട് ഈ പാപം ചെയ്തവൻ ആരാണ് എന്നിങ്ങനെ ഭാനുമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ആരുമല്ല, ഗോപാൽജിയുടെ മകനുണ്ടല്ലോ സഞ്ജയ് ആണെന്ന് പറയട്ടോ. എന്താ നീ പറയുന്നത്, സഞ്ജയോ? അതെ സഞ്ജയ് തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട സ്വപ്നയും കുഞ്ഞാറ്റയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. സഞ്ജയെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തിയ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കേൾക്കുന്നത്. അങ്ങനെ ഈ സഞ്ജയ് എന്ന് പറയുന്ന ഈ ഗോപാൽജി എന്ന് പറയുന്നത് ഫ്രോഡാണെന്ന് ഞങ്ങൾ നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നതിനല്ലേ, അവനാണിപ്പോൾ കൊല്ലാൻ നോക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഭാനുമ്മ പറയണേ, അതെ എന്റെ മകനെ കൊല്ലാൻ നോക്കി എന്നെ അവന്റെ തലയിൽ ഇടുത്തി വരും വീഴട്ടെ, അവനിനി ഒരിക്കലും നേരാവില്ല, അവനിനി നരകിച്ചേ മരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബ്രാകുമ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു, സ്വപ്നയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കണം കേട്ടോ. കാരണം അവിടെ നോക്കുന്നത് കാണുമ്പോൾ ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ ആകെ ചിറിളിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് സ്വപ്ന. അപ്പോഴാണ് ഗിരി വരുന്നത് കേട്ടോ. അങ്ങനെ ഗിരിയെ കാണുന്ന ഭാനുമ്മ ഓടിച്ചെല്ലണം, മോനെ നിനക്ക് എന്താ പറ്റിയത്, കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് സ്റ്റീലല്ലേ, ഈ സ്റ്റീലിന്റെ ബോഡിക്കൊന്നും പറ്റില്ല എന്ന് പറയണം കേട്ടോ. നീ കളി വിട് എന്ന് പറയണേ, അമ്മ എനിക്ക് ഭക്ഷണം എടുത്ത് വെച്ചാ വിട്ടേക്ക് എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഗിരിയും ഭാനുമ്മയും അങ്ങ് പോയുടൻ തന്നെ മഹിമയോട് ചോദിക്കും, എടി നീ ഇപ്പം ഇനി ആർക്കൊപ്പം നിൽക്കുന്നത്, കാമുകനൊപ്പാണോ അതോ നിന്റെ ഏട്ടനൊപ്പാണോ നിൽക്കുന്നത്? കാമുകനാണ് കൊല്ലാൻ നോക്കിയിരിക്കുന്നതെന്ന് പറയണം കേട്ടോ. ആ എന്തായാലും നിനക്ക് പറ്റിയ ഒരുത്തൻ തന്നെ നീ കാമുകനും ഭർത്താവൊക്കെ ആക്കുന്നതല്ലോ, എന്തായാലും കുഴപ്പമൊന്നുമില്ല, നിനക്ക് പറ്റിയ സൈസ് തന്നെ, എന്തായാലും നീ അനുഭവിച്ചോ എന്നും പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നത് പോലെ പോകുമ്പോൾ അവളെന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ സ്വപ്ന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞാറ്റയും പറയണം, അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നിങ്ങനെ കുഞ്ഞാറ്റയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു വന്നിരിക്കുകയാണ്. മഞ്ജു വരുമ്പോൾ ഗിരി ഇങ്ങനെ കിടക്കുന്നതാണ് കാണുന്നത്. ഷർട്ട് ഊരിയിട്ടുണ്ട്, ബനിയൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കയ്യിന്റെ ഷോൾഡറിൽ ഇങ്ങനെ ഇടിച്ച ആ ഒരു മുറിവ് ഇങ്ങനെ കാണുക. അപ്പോൾ മഞ്ജു അവിടെ തടവുമ്പോൾ ഗിരി ഇങ്ങനെ ഉറക്കത്തിൽ ആ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കാണുന്നതിനോട് കൂടി മഞ്ജു ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഗിരിയേട്ട, വേദനയുണ്ടല്ലേ? ഇല്ല, ഇതൊക്കെ എത്ര കിട്ടിയിരിക്കുന്നു, ഇതൊക്കെ ശീലമായിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്തായാലും നീ ആ സഞ്ജയ്ക്കെതിരെ ഇനി കേസിന് വഴക്കിന് ഇടിക്കാനും തല്ലാനൊന്നും നിൽക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ഗിരിയേട്ട, കൊലക്കുറ്റമാണ് അവൻ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. വധശ്രമത്തിന് ശ്രമിച്ച അവനെ വെറുതെ വിടില്ല, അവന് കേസ് തന്നെ ഉണ്ടാവും. എനിക്കെൻ്റെ ഗിരിയേട്ടനോട് പറയാനുള്ളത്, ഈ കേസുമായി ഇനി ഗിരിയേട്ടൻ അവന് തെറ്റ് ചെയ്തിട്ടില്ല, വേറെ ആളാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗിരിയേട്ടൻ വന്നാലുണ്ടല്ലോ. അപ്പോൾ ഗിരി പറയണേ എന്തായാലും ഞാൻ അങ്ങനെ വരില്ല, പക്ഷെ നീ അവനെ ഇടിക്കാനും പിടിക്കാനും നിൽക്കണ്ട. അയ്യോ ഗിരിയേട്ട, അത് പറയാൻ നേരം വൈകി ഞാൻ നല്ല കണക്കിന് കൊടുത്തു. അവൻ എന്നെ ചൂട് പിടിപ്പിക്കുന്നത് പോലെയുള്ള സംസാരമാണ് അവൻ എന്നോട് സംസാരിച്ചത്. പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസുകാരെ വെല്ലുവിളിച്ചാൽ പിന്നെ കേട്ട് നിൽക്കണമെന്നും ഗിരി പറയുന്നു കേട്ടോ. ഗിരിയോട് മഞ്ജു പറയണം. അങ്ങനെ അത് പറഞ്ഞിട്ട് മഞ്ജു കൊണ്ട് കുളിക്കാൻ പോവാണ്. പിന്നീടാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയി ഫ്രാൻസിസ് ഇങ്ങനെ ജയിലിൽ കിടക്കുന്ന സഞ്ജയെ പുറത്തിറക്കിയിട്ട് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വക്കീലും വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രാൻസിസ് പറയണ, ഞാനുള്ളത് കൊണ്ടാണ് പോലീസുകാരൊക്കെ അധികം അടിക്കാതെ കഴിഞ്ഞത്, പക്ഷേ മഞ്ജു നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്, മഞ്ജുവിനെ തടയാൻ കഴിഞ്ഞില്ല, അവളുടെ ഭർത്താവിനെ തൊട്ടതിനുള്ള ആ ദേഷ്യമാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ തന്നെ പറയുമ്പോൾ ഗോപാൽജിയുടെ മകനെയാണ് അവരെ അടിച്ചിരിക്കുന്നത്, എന്തായാലും ഇവർക്കെതിരെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ നല്ല ഒരു ഇത് നടത്തുമ്പോഴാണ് മഞ്ജുവും അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും കയറി വരുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കാണ്, എന്താ ലോക്കപ്പിൽ കിടക്കുന്ന പ്രതിയെ ഇവിടെ കസേരയിൽ ഇരുത്തി ചായ കൊടുക്കുന്നെന്ന് പറയണ്ട. അത് കേൾക്കുന്ന വക്കീൽ പറയണേ, ഇവനെ പ്രതി എന്ന് വിളിക്കണ്ട, ഇവനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണോ ഇന്നലെ രാത്രി ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതെന്ന് പറയണ്ട. എൻ്റെ പ്രതി എന്ന് ഇയാളെ പറയരുത്, എൻ്റെ കക്ഷിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്തതും പോരാ, ലോക്കപ്പിലിട്ട് മർദ്ദിച്ചാലുണ്ടല്ലോ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മഞ്ജു പറയണ, നിങ്ങൾ എന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് കേസ് കൊടുക്കുമെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അത് കാണട്ടെ എന്ന് പറയുമ്പോൾ, ആ എനിക്ക് മനസ്സിലായി, ഇവരൊക്കെ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ഒരു വനിതാ പോലീസ് ഇവിടെ ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണെന്ന് പറയണം. അത് കേൾക്കുന്ന മഞ്ജു പറയണം, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന രീതി അങ്ങ് മാറിപ്പോവും, നിങ്ങളെ ഞാൻ കാലങ്ങ് നിലത്തോട്ടാക്കിയിട്ട് കാലങ്ങ് മേപ്പോട്ടാക്കിയിട്ട് തല താഴോട്ടാക്കിയിട്ട് പിന്നീട് നിങ്ങളെ കയറിൽ കെട്ടിയിട്ടിട്ട് അങ്ങ് അടിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും എൻ്റെ കൈയിൻ്റെ ചൂടറിയുമെന്ന് പറയണം. അത് കേൾക്കുന്ന ഈ വക്കീൽ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജു സഞ്ജയുടെ അടുത്തോട്ട് നിന്നിട്ട് മര്യാദക്ക് നീക്കടാ എന്ന് പറഞ്ഞിട്ട് സഞ്ജയിനെ എന്ത് ചെയ്യുന്നത്, കഴുത്തിനങ്ങ് പിടിച്ചിട്ട് സെല്ലിലോട്ട് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇടാണ്. അപ്പോൾ സെല്ലിലങ്ങ് ഇട്ട ഉടൻ തന്നെ സഞ്ജയ് പറയണേ, നീ എന്തടി വിചാരിച്ചിരിക്കുന്നത്, ഇതുപോലെ ഒരു പ്രാവശ്യം എന്നെ ഈ സെല്ലിൽ കൊടുന്നിട്ടിട്ട് അന്ന് നിൻ്റെ അച്ഛനെന്ന് പറയുന്ന നിന്റെ തന്തയില്ലേ, ആ തന്ത പിന്നീട് എന്താ ഉണ്ടായത് എനിക്കറിയില്ലേ, അതുപോലെ ഒരു വിധി നിനക്ക് വരുത്തണ്ടാ എന്ന് പറയണം. അപ്പോഴേക്കും മഞ്ജു ലാത്തി എടുക്കുമ്പോഴേക്കും വക്കീൽ നമുക്ക് മോനെ ഇവിടെ വെച്ച് കാണാം, കോടതി വെച്ച് കാണാൻ പറഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാത്തി എടുത്ത് വന്ന് തലങ്ങും വിലങ്ങും മഞ്ജു ഗിരിയേട്ടടിക്കുമ്പോൾ മഞ്ജു എന്നെ അടിക്കലേ, എനിക്ക് വേദനിക്കുന്നു എന്ന് വേദനിക്കുന്നു എന്ന് പറയണേ. എന്നാൽ ഫ്രാൻസിസ് ഇത് കണ്ടു നിൽക്കാനേ കഴിയുന്നുള്ളൂ. അങ്ങനെ ചുണക്കുട്ടിയായ ഒരു കോൺസ്റ്റബിളായി മാറുന്ന മഞ്ജുവിനെ കണ്ട് ബിജുക്കുട്ടനും അരവിന്ദാക്ഷനും സന്തോഷിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.